നസ്ലിൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിലെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മോളിവുഡ് ടൈംസ് എന്ന ചിത്രം. മുകുന്ദനുണ്ണി അസോസിയേറ്റ് എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന ഓഗസ്റ്റ് ഒന്ന് മുതൽ ആരംഭിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടൊന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. സൂര്യയുടെ വരാനിരിക്കുന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രമായിരുന്നു വാടിവാസൽ എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഉപേക്ഷിച്ചു എന്നുള്ള പല അപ്ഡേറ്റുകളൊക്കെ എന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൽ കാര്യം കൺഫേം ആക്കിയിട്ടുണ്ടെന്നൊക്കെ. പക്ഷേ ഇപ്പോൾ വെട്രിമാരൻ തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്, ഈ ഒരു ചിത്രം ഒരിക്കലും ഡ്രോപ്പ് ചെയ്തിട്ടില്ല, ഉപേക്ഷിച്ചിട്ടില്ല. ഈ ഒരു ചിത്രത്തിന്റെ വർക്കുകളൊക്കെ ഒന്ന് പോസ്റ്റ്പോൺ ആക്കി വെച്ചിട്ടേ ഉള്ളൂ. ഈ ഒരു ചിത്രത്തിന്റെ റൈറ്റിങ്ങിലൊക്കെ ഒരു ഡിലേ വന്നിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ ടെക്നിക്കലായും കൂടാതെ തന്നെ സേഫ്റ്റി മെഷറൊക്കെ അങ്ങനെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രം ആകെ ഡിലേ ആകാനുള്ളൊരു കാരണം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ ഒരു വർഷം അവസാനമൊക്കെ ആയിട്ടാണ് തുടങ്ങാൻ, അല്ലെങ്കിൽ അടുത്ത വർഷം തുടക്കത്തിലൊക്കെ ആയിട്ട് തുടങ്ങാനാണ് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നല്ലൊരു ഗ്യാപ്പ് തന്നെ വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു ഗ്യാപ്പിൽ വെട്രിമാരനെ ഏറ്റവും പുതിയതായി എസ് ടി ആറിന് വേണ്ടി ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ പോവുകയാണ്. അത് എസ് ടി ആറിന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ ചിത്രം കൂടിയാണ്. ആ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വീഡിയോ വരുന്ന ജൂലൈ സെക്കൻഡ് വീക്കിലായിട്ടൊക്കെ പുറത്തിറങ്ങുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ആ ഒരു അനൗൺസ്മെന്റ് വീഡിയോ തന്നെ ചിത്രത്തിന്റെ ടൈറ്റിലൊക്കെ അനൗൺസ് ചെയ്യുമെന്നും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ തന്നെ എസ് ടി ആറും ഒക്കെ ആയിട്ട് വടച്ചെന്നൈ ടു എന്ന ചിത്രത്തിലെ ഒരു യൂണിവേഴ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജയിലർ ചിത്രത്തിലെ രണ്ടാം ഭാഗം. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന് ആക്ഷൻ സീക്വൻസ് ഒക്കെയാണ് ഇപ്പോൾ എടുത്തു പോകുന്നത്. അതിൽ തലവൻ രജനീകാന്ത് ഉൾപ്പെടുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം ഒരു തേർഡ് ഷെഡ്യൂളുള്ള ഷൂട്ടൊക്കെയാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ഏകദേശം ഒരു തേർഡ് ഷെഡ്യൂളൊക്കെ നടക്കുന്ന ഒരു ബ്രിഡ്ജിന്റെ ഒക്കെ അവിടെ വെച്ചാണ്. ആ ഒരു സീനിൽ തന്നെ യോഗി ബാബു ഒക്കെ ഒരു പാർട്ടായി വരുന്നുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഏതായാലും ജയിലർ ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ടിലൊക്കെ നമുക്ക് ആ ഒരു രജനീകാന്തിന്റെയും യോഗി ബാബുവിന്റെ ഒരു കോംബോയിലുള്ള കോമഡീസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. പാർട്ട് ടു വരുമ്പോഴും നല്ല രീതിയിലുള്ള കോമഡീസ് ഒക്കെ അവരുടെ വർക്കാവും എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. പാച്ചുവും അത്ഭുതങ്ങളൊക്കെ പോലുള്ള സിനിമകളുടെ സംവിധാനമായിട്ടുള്ള അഖിൽ സത്യൻ ഏറ്റവും പുതിയ സംവിധാനം ചെയ്തൊരുക്കുന്നത് നിവിന് വേണ്ടി ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് നാളെ വൈകുന്നേരം ഏഴ് മണിയോടെ പുറത്തിറങ്ങുമെന്നും ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കുറച്ച് അപ്ഡേറ്റുകളും പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകൾക്ക് പ്രകാരം ചിത്രത്തിന് സർവം മായ എന്നുള്ളൊരു ടൈറ്റിൽ വരുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അഖിൽ സത്യന്റെ ഒക്കെ ഒരു പടമായതുകൊണ്ടൊക്കെ തന്നെ നല്ലൊരു സബ്ജക്റ്റ് ആയിരിക്കും എന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് വരുന്ന ഡിസംബർ പത്തൊമ്പതിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്താനാണ് നിലവിൽ പ്ലാൻ ചെയ്യുന്നതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. സൗബിനും ദുൽഖറുമായിട്ടുള്ള പ്രൊജക്ടിന് പലവരും തന്നെ കട്ട വെയിറ്റിംഗ് ആണ്. കാരണം പറവ എന്ന ചിത്രത്തിലൂടെ എൻ്റെ ഒരു കിടിലം ബ്ലോക്ക് ബസ്റ്റർ അടിച്ചതിന് ശേഷം സൗബിൻ ഡയറക്ട് ചെയ്യുന്ന ഒരു ചിത്രത്തിൽ ദുൽഖർ മെയിൻ ലീഡിൽ വരുന്നെന്ന് അറിയുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഹൈപ്പൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു പ്രൊജക്റ്റിനെ പറ്റിയുള്ള അപ്ഡേറ്റിന് വേണ്ടി കുറേ ആൾക്കാരായിരുന്നു കാത്തിരുന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ പ്രൊജക്റ്റിനെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഷൂട്ടിനെ പറ്റിയൊക്കെ ആയാലും ഈ ഒരു ചിത്രം സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് അടുത്ത വർഷം ജനുവരി ഫെബ്രുവരി മാസമൊക്കെയാണ്. ചിത്രത്തിന്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ഈ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമൊക്കെ ആയിട്ട് നടക്കാനാണ് ചിത്രത്തിന്റെ ടീം ആയാലും പ്ലാൻ ചെയ്യുന്നത്. ഏകദേശം നൂറ് ദിവസത്തോളം വരുന്ന ഷൂട്ടിംഗ് ഡേയ്സ് ആണ് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തു പോകുന്നത്. ചിത്രത്തിന്റെ മെയിൻ ലൊക്കേഷനായി വരുന്നത് ദുബായ്, ഫോർട്ട് കൊച്ചി, തൃശ്ശൂരൊക്കെ ആയിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. നാനി നായകനെ ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന് ശേഷം തിയേറ്ററിലേക്ക് റിലീസിന് എത്തി എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പാരഡൈസ് എന്ന ചിത്രം.
ഈ ഒരു ചിത്രത്തിന്റെ സെറ്റിലോട്ട് ഇപ്പോൾ നാനി ജോയിൻ ചെയ്തിട്ടുണ്ടെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം അടുത്ത വർഷം മാർച്ച് ഇരുപത്തി ആറിന് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിലെത്താനിരിക്കുന്നത്. ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം റിലീസിനെത്തുന്ന ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം വലിയൊരു റിലീസും വലിയൊരു ഹൈപ്പൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിനും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ലാലേട്ടന്റെ ചോട്ടാ മുംബൈ പോലുള്ള സിനിമകളുടെയൊക്കെ സംവിധാനമായിട്ടുള്ള അൻവർ റഷീദ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്നത് ചാക്കോച്ചന് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇത് ഏകദേശം ഒരു റൊമാൻറ്റിക്കൽ കോമഡി എന്റർടൈനർ ചിത്രമായിരിക്കുമെന്നൊക്കെയാണ് ഈ ഒരു പ്രോജക്റ്റിന് ഓൾമോസ്റ്റ് കൺഫേം ആക്കി എന്നുള്ള രീതിയിലുള്ള അപ്ഡേറ്റുകളൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടും പുറത്തിറങ്ങുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഒക്കെ പുറത്തിറങ്ങുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഹൈപ്പും പ്രതീക്ഷയുള്ള ഒരു ചിത്രമായിരിക്കുമെന്നൊക്കെ തന്നെ ഓൾമോസ്റ്റ് കൺഫേം ആണ്. എസ് എസ് രാജമൗലിയുടെ സംവിധാനത്തിൽ സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബു നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് S S M B twenty nine എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ പ്രിയങ്ക ചോപ്രയാണ് നായികയായി എത്തുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ഷെഡ്യൂളിലോട്ട് ഇപ്പോൾ മഹേഷ് ബാബുവും കൂടാതെ തന്നെ പ്രിയങ്ക ചോപ്രയും ഹൈദരാബാദിൽ വെച്ച് ജോയിൻ ചെയ്യാൻ പോകുന്നുണ്ടെന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും എക്കാലത്തെയും വലിയൊരു ബഡ്ജറ്റിലും എക്കാലത്തെയും വലിയൊരു റിലീസിലുമൊക്കെയാണ് ഈ ഒരു ചിത്രം പുറത്തിറങ്ങാനിരിക്കുന്നത്. ഒന്നാമത് ഒരു എസ് എസ് രാജമൗലി ചിത്രമാണ്, അപ്പോൾ വലിയൊരു ഹൈപ്പ് ഉണ്ട്. കൂടാതെ സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബുവിന്റെ ഒപ്പം ഒന്നിക്കുന്ന ഒരു ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ഒരു ഉള്ള ഒരു ഹൈപ്പിനെക്കാട്ടിലും ഒരു ഇരട്ടി ഹൈപ്പ് ഈ ഒരു ചിത്രത്തിന് ഉണ്ടാകുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂറൊക്കെ ഈ ഒരു ചിത്രത്തിന് ഡ്യൂറേഷൻ വരുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിന്റെ റീ റിലീസ് ബ്ലോക്ക് ബസ്റ്ററിന് ശേഷം ഇനി ലാലിന്റെ അടുത്തതായി റീ റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഉദയനാണ് താരം എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഈ വരുന്ന ജൂലൈ പതിനെട്ടിനായിരിക്കും റീ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തുക എന്ന് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ചിത്രത്തിലെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. അടുത്തൊരു മികച്ചൊരു റീ റിലീസ് വിജയം നേട്ടമെന്ന് തന്നെയാണ് ഈ ഒരു ചിത്രത്തിലൂടെ ആയാലും പ്രതീക്ഷിക്കുന്നത്. ദുൽഖർ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് I am game എന്ന ചിത്രം. ആർ ഡി എക്സ് ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം ചിത്രത്തിന്റെ സമയത്തുള്ള നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്തൊരുക്കുന്ന ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിലോട്ട് ദുൽഖർ ജോയിൻ ചെയ്യുക ഈ വരുന്ന ഓഗസ്റ്റ് മാസം മുതലായിരിക്കുമെന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ കുറച്ച് ഫാസ്റ്റോടെ നടക്കുന്നതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ദുൽഖർ ജോയിൻ ചെയ്യാൻ പോകുന്നത് ഈ വരുന്ന ജൂലൈ മാസമായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. പവൻ കല്യാൺ നായകനെ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഹരിഹര വീര മല്ലു എന്ന ചിത്രം. ഈ ഒരു ചിത്രം വരുന്ന ജൂലൈ ഇരുപത്തിനാലിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഈ വരുന്ന ജൂലൈ മൂന്നിന് പുറത്തിറങ്ങുമെന്ന് ചിത്രത്തിന്റെ ടീമായാലും ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. നല്ലൊരു ബഡ്ജറ്റ് ആവശ്യമായി വന്ന ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം നല്ലൊരു റിലീസോടൊക്കെ കൂടെയാണ് തിയേറ്ററിലേക്ക് റിലീസ് നടത്താനായും ഇരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ സിനിമ തന്നെ അടുത്തൊരു ബിഗ് ബഡ്ജറ്റിൽ വരാനിരിക്കുന്ന ചിത്രമാണ് രാമായണ എന്ന ചിത്രം. രൺബീർ കപൂറാണ് ഈ ഒരു ചിത്ര നായകൻ എത്തുന്നത്. വില്ലനായിട്ട് ഏകദേശം എത്തുന്നത് യാഷ് ആണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ ഒരു അനൗൺസ്മെന്റ് പോലത്തെ ഒരു അപ്ഡേറ്റ് ഈ വരുന്ന ജൂലൈ മൂന്നിനുണ്ടായിരിക്കുമെന്നും ഇപ്പോൾ ഓൾമോസ്റ്റ് ചിത്രത്തിന്റെ ടീം അതിനെ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇനി ദുൽഖർ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു അന്യഭാഷാ ചിത്രമാണ് കാന്ത എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് പലതവണ ഇപ്പോൾ ജൂലൈ റിലീസിനെത്തും, ഓഗസ്റ്റ് റിലീസിനെത്തും, പിന്നെ സെപ്റ്റംബർ റിലീസിനെത്തും, അങ്ങനെ മാറ്റി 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 കുറേ തവണ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ ലേറ്റസ്റ്റ് പുതിയൊരു റിലീസ് തീയതി പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ അഞ്ചിന് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പോകുന്നെന്ന്. ആ ഒരു ടൈമിൽ അല്ലെങ്കിൽ അതേ ദിവസം തന്നെയാണ് ശിവകാർത്തികേയന്റെ മദ്രാസി എന്ന ചിത്രമായാലും തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. രണ്ട് ചിത്രത്തിനും അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് തന്നെയുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കണം, കഴിഞ്ഞ വർഷം ഇതേ ഏകദേശം ഒരു ടൈം എന്നൊക്കെ തന്നെ പറയാം, ഈ ഒരു അമരൻ എന്ന ചിത്രമായാലും ദുൽഖറിന്റെ ലക്കി ഭാസ്കർ എന്ന ചിത്രമായാലും ക്ലാഷ് റിലീസായി ഒരു ദിവസത്തൊക്കെ തന്നെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ വർഷമൊക്കെ ആയാലും അതുപോലൊക്കെ തന്നെ ശിവകാർത്തികേയൻ വേഴ്സസ് ദുൽഖറിന്റെ എന്നാ ചിത്രങ്ങൾ ക്ലാഷ് റിലീസായി എത്തുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. സൂര്യനായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സൂര്യയുടെ നാൽപ്പത്തി അഞ്ചാം ചിത്രം. ചിത്രത്തിന്റെ പേര് വരുന്നത് കറുപ്പെന്നാണ്. ഈ ഒരു ചിത്രം ഈ വരുന്ന ദീപാവലി റിലീസ് തിയേറ്ററിലേക്ക് റിലീസിനെ തന്നെയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമിനെ പറ്റിയൊക്കെ ഉള്ളൊരു അപ്ഡേറ്റ് അല്ലെങ്കിൽ ഏത് ഒ ടി ടി വഴിയായിരിക്കും ചിത്രം തിയേറ്റർ റിലീസിന് ശേഷം റിലീസിനെത്താനുള്ള അപ്ഡേറ്റുകളൊക്കെ ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ നിലവിൽ നടന്നു പോകുന്നത് സി ജി വർക്കുകളും കൂടാതെ വി എഫ് എക്സ് വർക്കുകളൊക്കെ തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ ആയിട്ടൊരു ഗ്ലിംസ് വീഡിയോ ഈ വരുന്ന സൂര്യയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് പുറത്തിറക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇനി നമ്മുടെ കോളിവുഡിൽ നിന്ന് ഏറ്റവും വലിയ റിലീസ് എത്താനിരിക്കുന്ന ചിത്രമാണ് കൂലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഇപ്പോൾ Telugu rights, Telugu theatrical distribution rights Asian Cinemas സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഏകദേശം ഒരു റെക്കോർഡ് പ്രൈസിന് തന്നെയാണ് ഈ ഒരു ചിത്രത്തിന്റെ തെലുങ്ക് തിയേറ്ററിക്കൽ ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് ആയാലും വിറ്റ് പോയിട്ടുള്ളത്. ഏതായാലും എക്കാലത്തും വലിയ റിലീസോടും വലിയൊരു ഹൈപ്പോടും കൂടിയാണ് ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. അജിത് നായകിന്റെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഇപ്പോൾ വിജയ് ടി വി സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് വിജയ് ടി വി അജിത്തിന്റെ ഒരു ചിത്രത്തിന്റെ ആയാലും സാറ്റലൈറ്റ് റൈറ്റ്സ് ഇപ്പോൾ സ്വന്തമാക്കുന്ന ഒരു കാര്യമായാലും ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. നിവിന്റെ കരിയർ തന്നെ മാറ്റിമറിക്കാൻ സഹായിച്ചിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു പ്രേമം എന്ന ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കിയിട്ടുള്ള അൽഫോൺസ് പുത്രനായിരുന്നു. അൽഫോൺസ് പുത്രനുമായി വീണ്ടും ഒരു ചിത്രത്തിൽ നിവിൻ ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ടെന്നൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റുകളൊക്കെ ആയാലും പുറത്തിറങ്ങുന്നുണ്ട്. ഈ ഒരു കാര്യം ഇപ്പോൾ കുറേ പ്രാവശ്യമായിട്ട് വരുന്നുണ്ടായിരുന്നു, നിവിനുമായിട്ടൊരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നുണ്ട് ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അവരുടെ ഒരു സ്റ്റില്ലും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഉടനെ തന്നെ ആ ഒരു പ്രോജക്റ്റ് വരുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്നാലും ഈ ഒരു പ്രോജക്റ്റിനായാലും കൂടുതൽ ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക. ദിലീപേട്ടൻ ചിത്രങ്ങളിൽ മോസ്റ്റ് അവൈറ്റിംഗ് ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളൊരു ചിത്രമാണ് പറക്കും പപ്പൻ എന്ന ചിത്രം. നമ്മുടെ മലയാളത്തിൽ ആദ്യമായി അനൗൺസ് ചെയ്തിട്ടുള്ള സൂപ്പർ ഹീറോ ചിത്രം ഇതായിരുന്നു. പക്ഷേ ആദ്യമായി വന്ന സൂപ്പർ ഹീറോ ചിത്രം അത് മിന്നൽ മുരളിയുമായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ പൂജയും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ തുടങ്ങുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഒരുപാട് പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കാനിരിക്കുന്നത് വി എൻ വിഷ്ണു ആണ്. ഈ ഒരു ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത് റാഫിയും കൂടാതെ തന്നെ ദിലീപ് ഏട്ടനും ഈ ഒരു ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ അസോസിയേറ്റ് ആയിട്ട് ഗോകുലം മൂവീസും ഈ ഒരു ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാകുന്നുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം ഒരു big budget super hero entertainer ആയിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ എന്ന് പറഞ്ഞാൽ മിക്കവാറും ഈ ഒരു ചിത്രത്തിലോട്ടായിരിക്കും അടുത്ത ദിലീപ് ഏട്ടൻ ജോയിൻ ചെയ്യുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതലായിട്ടുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.